നമസ്കാരം. ടാറ്റ ഗ്രൂപ്പിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് ഇന്ത്യക്കാർക്ക്. വമ്പൻ കോർപ്പറേറ്റ് ഭീമനാണെങ്കിലും സമ്പാദിക്കുന്നതിൻ്റെ വലിയൊരു ഭാഗവും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കാറുണ്ട് ടാറ്റ ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ അംബാനിയെ പോലെയോ അദാനിയെ പോലെയോ ബിസിനസ് മാഗസിനുകളിൽ ടാറ്റയെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകാറില്ല. എന്നാൽ സമഗ്ര മേഖലയിലും ടാറ്റയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഇലക്ട്രോണിക്സ് രംഗത്തും ടാറ്റ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. അതും ഇന്ത്യയിലെ ആദ്യ ഐഫോൺ നിർമ്മാതാക്കളാകാനുള്ള പദ്ധതിയുമായാണ് ടാറ്റ മുന്നോട്ട് പോകുന്നത്. ഇതിനെല്ലാം പുറമെ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ടാറ്റയുമായി ബന്ധപ്പെട്ട വലിയൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പ് സംരംഭങ്ങളുടെ മൊത്തം വിപണി മൂലധനം പാകിസ്ഥാന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തെ, അതായത് GDPയെ കടത്തി വെട്ടിയിരിക്കുകയാണ്. പൊതുമേഖലയിലുള്ള ടാറ്റയുടെ വിവിധ കമ്പനികൾ നൽകുന്ന വരുമാനമാണ് ഈ ഒരു നേട്ടത്തിന് പിന്നിൽ. ടാറ്റ ഗ്രൂപ്പിന്റെ മൊത്തം വിപണി മൂലധനം ഏകദേശം $365 ബില്യൺ, അതായത് ഏകദേശം 30 ലക്ഷം കോടിയോളം രൂപ ഇന്ത്യൻ രൂപ വരും. അതേസമയം പാകിസ്ഥാന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഏകദേശം $341 ബില്യൺ, അതായത് ഏകദേശം 78 ലക്ഷം കോടി രൂപ. ടാറ്റയെ ഇത്തരത്തിൽ മുന്നോട്ട് നയിക്കുന്നത് അതിന്റെ പടക്കുതിരയായ TCS ആണ്. ടാറ്റയുടെ മറ്റെല്ലാ സംരംഭങ്ങളെക്കാൾ ഏറെ കമ്പനിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ഭീമനായ TCS ആണ്. $170 ബില്യൺ, അതായത് 15 ലക്ഷം കോടി രൂപയുടെ വിപണി മൂല്യമാണ് TCSനുള്ളത്. പാകിസ്ഥാന്റെ സാമ്പത്തിക ശേഷിയുടെ പകുതി തന്നെ വലിപ്പം TCSന് മാത്രമുണ്ട്. TCSന് പുറമെ ടാറ്റ ഗ്രൂപ്പിന് ഏറ്റവും വലിയ ശക്തിയായി നിലകൊള്ളുന്നത് മൾട്ടിനാഷണൽ ഓട്ടോമോട്ടീവ് കമ്പനിയായ ടാറ്റ മോട്ടോഴ്സും അതുപോലെ തന്നെ റീറ്റെയിൽ കമ്പനിയായ ട്രെൻഡുമാണ്. മാരുതി സുസുക്കിയെ മറികടന്ന് ടാറ്റ മോട്ടോഴ്സ് ഓഹരി വിപണിയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയെന്ന് അടുത്തിടെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരി വില 886.30 രൂപ വരെ ഉയർന്നതോടെയാണ് വിപണി മൂല്യം 3,24,000 കോടി രൂപയിൽ എത്തിയത്. മാരുതി സുസുക്കിയുടെ വിപണി മൂല്യം 3.15 ലക്ഷം കോടി രൂപയാണ്. ജനുവരി അവസാനം പുറത്തുവന്ന കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അടുത്തിടെ വൈദ്യുതി വാഹനങ്ങളുടെ വില കുറച്ച ടാറ്റ മോട്ടോഴ്സ് വിപണിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ടിയാഗോ, നെക്സൺ ബ്രാൻഡുകളിലുള്ള വൈദ്യുതി വാഹനങ്ങളുടെ വില ടാറ്റ മോട്ടോഴ്സ് 1.25 ലക്ഷം രൂപ വരെയാണ് കുറച്ചത്. ഇലക്ട്രിക് ബാറ്ററികളുടെ വിലയിലുണ്ടായ കുറവിന്റെ നേട്ടം ഉപയോക്താക്കൾക്ക് കൈമാറുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ആ ഒരു നടപടിയൊക്കെ. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യയിലെ ഒരു വാഹന കമ്പനി ഇലക്ട്രിക് കാറുകളുടെ വില കുറയ്ക്കുന്നത്. ഇതുവഴി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരികളിൽ 110% ഉയർച്ചയാണ് ഉണ്ടായത്. ട്രെൻഡ് 200% നേട്ടവും സ്വന്തമാക്കി. Tata Technologies, TRF, Benares Hotels, Tata Investment Corporation, Tata Motors, Automobile Corporation of Goa, Arts and Engineering എന്നിവയുൾപ്പെടെയുള്ള എല്ലാ ടാറ്റ ഗ്രൂപ്പ് കമ്പനികളിലും ഓഹരി മൂല്യം ഉയർന്നതും ടാറ്റയുടെ വളർച്ചയ്ക്ക് കാരണമായി മാറിയിരുന്നു.
ഓഹരി വിപണിയിൽ മുന്നേറ്റം നടത്തി ടാറ്റയുടെ കുറഞ്ഞത് 25 കമ്പനികളെങ്കിലും ആ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ടാറ്റ കെമിക്കൽസ് എന്ന കമ്പനി മാത്രമാണ് ഒരു വർഷത്തിനിടെ 5% ഇടിവ് നേരിട്ടത്. ടാറ്റയുടെ മറ്റ് സംരംഭങ്ങളായ Tata Sons, Tata Capital, Tata Play, Tata Advanced Systems, Air India എന്നിവ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ടാറ്റ ഗ്രൂപ്പിനെ നയിക്കുന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നിരവധി ട്രസ്റ്റുകളാണ് എന്നത് ശ്രദ്ധേയമാണ്. ടാറ്റ സൺസിന്റെ മുൻ ചെയർമാനായ രത്തൻ ടാറ്റയ്ക്ക് 1% മാത്രമാണ് ഓഹരിയുള്ളത്. അതുകൊണ്ട് തന്നെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ അദ്ദേഹം ഒരിക്കലും ഇടം നേടാറില്ല. മറിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനാകാൻ രത്തൻ ടാറ്റയ്ക്ക് കഴിയുമായിരുന്നു. ഇന്ത്യയിലെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ വരുമാന കണക്കുകൾ വെച്ച് pakistan എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഓർക്കുക എത്രമാത്രം ദുരിതത്തിലൂടെയാണ് ആ രാജ്യം കടന്നു പോകുന്നതെന്ന്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് pakistan ഇപ്പോൾ. $125 ബില്യൺ വിദേശ കടമാണ് രാജ്യത്തിനുള്ളത്. ജൂലൈ മുതൽ വരാനിരിക്കുന്ന വിദേശ കടങ്ങളുടെ തിരിച്ചടവുകൾക്കായി $25 ബില്യൺ കണ്ടെത്താനും രാജ്യത്തിനുമേൽ അമിത സമ്മർദ്ദമുണ്ട്. pakistan ലഭിച്ച $3 ബില്യൺ IMF programme കാലാവധി തീരാറായിരിക്കുകയാണ്. ഏകദേശം $8 ബില്യൺ വിദേശ നാണയ കരുതൽ ശേഖരം pakistan ഉണ്ടെങ്കിലും അവശ്യ ഇറക്കുമതികൾ രാജ്യത്തെത്തിക്കാൻ സാധിക്കുക 2 മാസത്തേക്ക് മാത്രമായിരിക്കും. കടം GDP അനുപാതം 70% കവിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ $3.7 ട്രില്യൺ ഉയർന്നിട്ടുമുണ്ട്. പാകിസ്ഥാനേക്കാൾ 11 മടങ്ങ് വലുത്. സാമ്പത്തിക വർഷം 2028-ഓടെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അഞ്ചാമതാണ് സാമ്പത്തിക ശേഷിയിൽ നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം.